മീനും കുറച്ച് പച്ചക്കറിയും.
അമ്മേ, അപ്പനൊന്നും കുടിച്ചിട്ടുണ്ടോ? ശ്ശ്. ഞാൻ കണ്ടായിരുന്നു. ഞാൻ ബസ്സിറങ്ങി വന്നപ്പോൾ കൂട്ടുകാരന്മാരൊപ്പം വന്നതേ. അപ്പോൾ പാടി ആടി വന്നത് എല്ലാവരും നോക്കണിട്ട് എനിക്കെന്തോ പോലെ ആയി അമ്മേ. അമ്മ ഒന്ന് അപ്പനോട് പറയ്, ഇങ്ങനെ കുടിക്കല്ലേ എന്നൊന്ന് അമ്മ അപ്പനോട് പറയ്.
ചേട്ടൻ എന്തിനാണ് ഇങ്ങനെ കുടിക്കണത്? അവൻ ക്ലാസ്സിൽ നിന്ന് വന്നപ്പോൾ എന്നോട് പറയണം, പപ്പ അവിടെ കുടിച്ച് പയ്യനെ പയ്യനെ ആടി. എൻ്റെ കൂട്ടുകാരുടെ മുമ്പിൽ ഞാൻ നാണം കെട്ടമ്മേ. എൻ്റെ കൂട്ടുകാരൊക്കെ കണ്ടിട്ട് അത് തന്നെ പറയും, എൻ്റെ പപ്പ എന്തിനാണ് ഇങ്ങനെ കുടിക്കണത്? പപ്പയുടെ വിഷമം എനിക്കറിയാം, പക്ഷെ അത് എന്തൊരു നാണക്കേടാണമ്മേ. അമ്മ പപ്പനോട് പറയും, എന്തിനാണ് ഇങ്ങനെ കുടിക്കണേന്ന് ചോദിക്കും. കുടിച്ചു കഴിഞ്ഞാൽ പോയവർ തിരിച്ചു വരും. എല്ലാം മറക്കണ്ട കേട്ടാ, മറക്കാതെ പറ്റുമോ?
മറക്കാൻ എങ്ങനെ മറക്കാനേ? എൻ്റെ മടി കിടന്ന എൻ്റെ കൊച്ചു പോയി ഞാൻ എങ്ങനെ മറക്കുമെന്ന് നീ പറയണം.
ചേട്ടനൊന്ന് ആലോചിക്ക്. ഞാൻ എന്തോരം എനിക്കെന്തോരം വിഷമമുണ്ട്. നമുക്കൊരു മോനും കൂടി ഇല്ലേ ഇനി? അവനെ നോക്കണ്ടേ? ചേട്ടൻ്റെ ആരോഗ്യമല്ലേ പോണത്.
ഇല്ലടി, ഞാൻ എന്നെക്കുറിച്ച് മാത്രം ഓർത്തുള്ളൂ. ഞാൻ കാരണം അവനൊരു ബുദ്ധിമുട്ടുണ്ടാവരുതല്ല. അവനാരുടെ മുമ്പിലും തലകുനിക്കാനും പാടില്ല. ചില നേരത്ത് പറ്റണില്ലടി, അതാണ് ഈ കഴിക്കണത്. നീ പറഞ്ഞ പോലെ ഇനി അവനല്ലേ ഉള്ളൂ.
ചേട്ടൻ അത്രയ്ക്ക് പറ്റണില്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് വിറ്റ് പോകാം, വേറെ എവിടെയെങ്കിലും പോകാം.
ഇവിടം വിട്ടു പോകാൻ പറ്റൂലടി. നിനക്ക് പറ്റും? എൻ്റെ കൊച്ചു ഓടിക്കളിച്ച് നടന്ന സ്ഥലമാണ്, അവൻ കളിച്ചും ചിരിച്ചു നടന്ന സ്ഥലം. ഇവിടം വിട്ട് ഞാനെങ്ങും വരില്ല. നിനക്ക് പോകാൻ പറ്റൂ? പറ്റൂല, പറ്റൂല.